യുഎസിലെ ടെക്സാസിലുള്ള ടൈലർ രൂപതയുടെ അജപാലന ഭരണത്തിൽ നിന്ന് ബിഷപ്പ് ജോസഫ് ഇ സ്ട്രിക്ലാൻഡിനെ ഫ്രാൻസിസ് പാപ്പ നീക്കം ചെയ്തു. ബിഷപ്പിനെ സ്ഥാനഭ്രഷ്ടനാക്കുന്ന അസാധാരണ നടപടി സംബന്ധിച്ച മാർപ്പാപ്പയുടെ തീരുമാനം വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ടൈലർ രൂപതയുടെ അജപാലന ഭരണത്തിൽ നിന്ന് ബിഷപ്പ് ജോസഫ് ഇ സ്ട്രിക്ലാൻഡിനെ പരിശുദ്ധ പിതാവ് നീക്കം ചെയ്യുകയും അതേ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ഓസ്റ്റിനിലെ ബിഷപ്പ് ജോ വാസ്ക്വസിനെ നിയമിക്കുകയും ചെയ്തു. US ബിഷപ്പുമാരായ ക്യാംഡനിലെ ബിഷപ്പ് ഡെന്നിസ് സള്ളിവൻ, ടെക്സണിലെ ബിഷപ്പ് എമിരിറ്റസ് ജെറാൾഡ് കിക്കാനസ് എന്നിവർ ടൈലർ രൂപതയിൽ കഴിഞ്ഞ ജൂണിൽ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം അപ്പസ്തോലിക സന്ദർശനം നടത്തിയ ശേഷമാണ് ബിഷപ്പ് സ്ട്രിക്ലാൻഡിനെ അജപാലന ദൗത്യത്തിൽ നിന്ന് പുറത്താക്കാനുള്ള അസാധാരണ തീരുമാനം വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചത്. ടൈലർ രൂപതയിൽ മാർപ്പാപ്പ ചുമതലപ്പെടുത്തിയ രണ്ട് ബിഷപ്പുമാർ സമർപ്പിച്ച സന്ദർശന റിപ്പോർട്ട് പ്രകാരം ബിഷപ്പ് സ്ട്രിക്ലാൻഡ് രൂപതയുടെ അജപാലന സ്ഥാനത്ത് തുടരുന്നത് പ്രായോഗികമല്ലെന്ന് പരിശുദ്ധ പിതാവിനോട് ശുപാർശ ചെയ്യുകയായിരുന്നു. ബിഷപ്പുമാർക്കും പരിശുദ്ധ പിതാവിനും വേണ്ടിയുള്ള ഡിക്കാസ്ട്രി പ്രസ്തുത വിഷയം മാസങ്ങളോളം ശ്രദ്ധാപൂർവം പരിഗണിച്ചതിനു ശേഷമാണ് ബിഷപ്പ് സ്ട്രിക്ലാൻഡിന്റെ രാജി ആവശ്യപ്പെടണമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ 2023 നവംബർ 9-ന് മുന്നോട്ടുവെച്ച രാജി ആവശ്യപ്രകാരം ബിഷപ്പ് സ്ട്രിക്ലാൻഡ് സ്ഥാനമൊഴിയാൻ വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. തുടർന്നാണ് ബിഷപ്പിനെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിച്ചത്. അതേസമയം ബിഷപ്പിനെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന് പിന്നിലെ കാരണങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തുവിടാത്തതിനാൽ വിശ്വാസികൾക്കിടയിൽ പ്രസ്തുത അസാധാരണ നടപടിയിലുള്ള ആശങ്കകൾ ശക്തമാണ്. ഗർഭഛിദ്രം, സ്വവർഗ വിവാഹം തുടങ്ങിയ വിഷയങ്ങളിൽ സഭ പരമ്പരാഗതമായി തുടർന്നുവരുന്ന പ്രബോധനങ്ങളോട് ചേർന്നുള്ള ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് ബിഷപ്പ് സ്ട്രിക്ലാൻഡ് ശ്രദ്ധ നേടിയിരുന്നു. ഡെമോക്രാറ്റ് പാർട്ടിയുടെ അബോർഷൻ അനുകൂല നിലപാടുകളോടുള്ള എതിർപ്പ്, സ്വവർഗ വിവാഹങ്ങളുടെ കൗദാശിക പരികർമ്മത്തിനെതിരെയുള്ള പരസ്യമായ വിയോജിപ്പ് തുടങ്ങിയ വിഷയങ്ങളിൽ ബിഷപ്പ് ഉറച്ച പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു.